ഇടുക്കി രാജാക്കാടിന് സമീപം കൊച്ചുമുല്ലക്കാനത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയ്ക്ക് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടു. വിമലപുരം ചുഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോയാണ് നശിപ്പിച്ചത്. കൊച്ചുമുല്ലക്കാനം കവലയിൽ ഓട്ടോ തൊഴിലാളിയാണ് രാജേഷ്.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ചൊവ്വാഴ്ച 12-ന് ശേഷമാണ് സംഭവം നടന്നത്. പ്രദേശത്ത് കരണ്ട് പോയ സമയത്താണ് കൃത്യം നടത്തിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ ഇതേ വാഹനത്തിന് തീയിട്ട് നശിപ്പിച്ചിരുന്നു. അതിന്റെ പ്രതികളെ നാളിതുവരെയായിട്ടും കണ്ടെത്തിയില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും മതിയായ നഷ്ടപരിഹാരവും ലഭിച്ചില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും 8000 രൂപ മാത്രമാണ് ലഭിച്ചത്. തുടർന്ന് ഉടമസ്ഥനായ രാജേഷ് CCTV camera വാങ്ങി സ്ഥാപിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ ലഭിക്കാനുള്ള കാര്യങ്ങളും ചെയ്തിരുന്നു. ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് അറിയാവുന്നവരും കറണ്ട് പോയ സമയത്ത് ഇതിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുകയില്ല എന്ന് അറിയാവുന്ന ആരോ ആണ് കൃത്യം ചെയ്തതെന്നും ചില സംശയങ്ങൾ ഉണ്ടെന്നുമാണ് ഉടമ പറയുന്നത്.
8 മണിക്ക് ശേഷം എൻ്റെ സമീപവാസിയുടെ വീടിന് മുമ്പിൽ, വീടിൻ്റെ സമീപത്ത് കൊണ്ട് പാർക്ക് ചെയ്യുകയും വീട്ടിൽ കയറി പോവുകയും ചെയ്യണം. എൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് ദൂരം ആയതുകൊണ്ട് സമീപവാസിയുടെ വീട്ടിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. രാത്രി ഒരു 1 മണിക്ക് ശേഷം ഈ ചേച്ചി വിളിച്ച് പറയുമ്പോൾ എൻ്റെ വണ്ടി പൂർണ്ണമായും കത്തി നശിച്ച് പോയിട്ടുള്ളതാണ്. കഴിഞ്ഞതൊരു 9 മാസം മുമ്പ് ഇത് സമാന സംഭവം ഉണ്ടാവുകയും രാജാക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേസെടുക്കുകയും അത് തുടർ നടപടികളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെയായിട്ടും അതിനൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ വീട്ടിലെ സമീപവാസിയായ ചേച്ചിക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും വരെ അപകടമാകുന്ന രീതിയിലാണ് ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഇതിൻ്റെ പ്രതികളെ പിടിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ.
തീ പിടിച്ചതിനെ തുടർന്ന് ഭയങ്കരമായ ശബ്ദം ഉണ്ടാവുകയും വീടിന്റെ ജനൽ ചില്ലുകൾ പൊട്ടുകയും ബൾബ് ഉരുകുകയും ചെയ്തിട്ടുണ്ട്. രാജേഷിന്റെ വീട്ടിലേക്ക് ഗതാഗത സൗകര്യം ഇല്ലാത്തതിനാൽ സമീപത്തെ വീടിന്റെ മുറ്റത്താണ് ഓട്ടോ പാർക്ക് ചെയ്യുന്നത്. ശബ്ദം കേട്ടുണർന്ന വീട്ടുടമയാണ് വാഹന ഉടമയെ വിവരം അറിയിച്ചത്. ഉടമ സ്ഥലത്തെത്തിയപ്പോഴേക്കും ഓട്ടോറിക്ഷ പൂർണ്ണമായി കത്തി നശിച്ചു. നനയാതിരിക്കാനായി വലിച്ചു കെട്ടിയിരുന്ന ടർപ്പായയും കത്തി നശിച്ചു. ഉടമ രാജാക്കാട് പോലീസിൽ പരാതി നൽകി. AM News network, Rajakkad.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam.